ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ വിഷ്ണുവിനോട് പറയുന്നു, സത്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ശാലിനി പറയാത്തിടത്തോളം കാലം അവരുമായിട്ട് യോജിച്ചു പോകുന്നതിന് ഞാൻ അനുവദിക്കില്ല എന്ന് സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞു. അത് കേട്ടിട്ടും വിഷ്ണു അതൊന്നും മൈൻഡ് ചെയ്യാതെ പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ ഇത് കണ്ട സത്യഭാമ പറഞ്ഞു, അത് നിലനിർത്താനായിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് അറിയിച്ചു. വിഷ്ണു അപ്പോഴും വളരെ ഗൗരവത്തോടെ തന്നെ സത്യഭാമയെ നോക്കിയിട്ട് വീണ്ടും തന്റെ യാത്രയ്ക്കായിട്ടുള്ള ഒരുക്കങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ സത്യഭാമ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വിഷ്ണുവിന്റെ വാതിൽ വേഗം ലോക്ക് ചെയ്തു. ഇത് കണ്ടതോടെ വിഷ്ണു വേഗം സത്യഭാമയെ വിളിച്ച് അരികിലേക്ക് ചെന്നു. അമ്മേ അമ്മേ, വാതിൽ അടയ്ക്കാതെ തുറക്കമ്മേ എന്ന് പറഞ്ഞ് വിഷ്ണു വാതിലിനരികിലേക്ക് എത്തിയതും സത്യഭാമ പുറത്തു നിന്ന് ലോക്ക് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, വിഷ്ണു, നീ ഇവിടെ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഇനി ഞാൻ തീരുമാനിക്കണം, അല്ലാതെ നിനക്ക് പുറത്തു പോകാനാവില്ല എന്ന് പറഞ്ഞ് സത്യഭാമ വാതിൽ ലോക്ക് ചെയ്ത് ആ കീയുമായിട്ട് പോകുന്നു. നീ അവിടെ കിടക്കടാ എന്ന് പറഞ്ഞ് സത്യഭാമ പുറത്തേക്ക് പോയി കഴിയുമ്പോൾ വിഷ്ണു ആകെ നിരാശയിലായി. അപ്പോഴാണ് സത്യയെ സ്കൂളിൽ ഇങ്ങനെ വിഷ്ണുവിന്റെയും മറ്റും വരവും കാത്ത് സ്കൂളിൽ ബസ്സിനരികിൽ തന്നെ അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് പപ്പിയും രോഹിത്തും വന്നെത്തി. കാറിൽ നിന്ന് അവരിറങ്ങുന്ന നേരത്ത് സത്യ തനിച്ചവിടെ നിൽക്കുമ്പോൾ ശാലിനി സ്കൂളിലേക്ക് വരുന്ന വഴി വണ്ടി ബ്ലോക്കായി അവിടെ ആകെ നിരാശയിൽപ്പെട്ട് കിടക്കുമ്പോൾ രോഹിത്തും പപ്പിയും സ്കൂളിലേക്ക് വന്നെത്തി. കാറിൽ നിന്നിറങ്ങിയ പപ്പിമോള് വേഗം സത്യയുടെ അരികിലേക്ക് എത്തി. രോഹിത്തും പപ്പിയും ഇറങ്ങിയതിന് പിന്നാലെ വിഷ്ണു വരുന്നുണ്ടെന്നുള്ള പ്രതീക്ഷയിൽ കാറിലേക്ക് നോക്കുമ്പോൾ അരികിലേക്ക് എത്തി രോഹിത് ചോദിച്ചു, മോൾ ആരെയും നോക്കുന്നേ? അപ്പോഴേക്കും പപ്പിയോട് സത്യ പറഞ്ഞു, അതെ, ഇന്ന് ബിഗ് ഫ്രണ്ടിനെ കൂട്ടിക്കൊണ്ട് വരാന്നല്ലേ പപ്പി നീ എന്നോട് പറഞ്ഞത്, അതുകൊണ്ടാ ഞാൻ നോക്കിയത്. ഇന്ന് അച്ഛനെയും കൂട്ടി വരണമെന്ന് പ്രത്യേകം പറഞ്ഞതായിരുന്നില്ലേ? എല്ലാ കുട്ടികളും അവരുടെ അച്ഛനുമായിട്ടെത്തി, പക്ഷേ എൻ്റെ അച്ഛനും വന്നില്ല, അമ്മയും വന്നില്ല. അമ്മയാണെങ്കിൽ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ കൃത്യസമയത്ത് ഇവിടെ എത്തണ്ടേ, അതിന് അമ്മ എത്തുന്നില്ലല്ലോ. എന്തായാലും ഇന്ന് ബിഗ് ഫ്രണ്ടുമായിട്ട് വരുമെന്നല്ലേ പപ്പി പറഞ്ഞത്, എന്നിട്ട് ബിഗ് ഫ്രണ്ട് എവിടെ എന്ന് ചോദിച്ചപ്പോ പപ്പി പറഞ്ഞു, ബിഗ് ഫ്രണ്ട് ഇപ്പൊ വരും. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, സത്യമോള് വിഷമിക്കാതെ, തീർച്ചയായിട്ടും വിഷ്ണു ബ്രോ വരും, മോള് വിഷമിക്കണ്ട കേട്ടോ, ഉടനെ തന്നെ ഇവിടേക്ക് ബിഗ് ഫ്രണ്ട് എത്തും മോളുടെ കൂടെ ഈ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട്. ഇപ്പൊ തന്നെ ഞങ്ങൾ എത്തിയില്ലേ, ഞങ്ങളുടെ പിന്നാലെ വിഷ്ണു ബ്രോയും വരുമെന്ന് പറഞ്ഞപ്പോ സത്യ ചോദിച്ചു, അല്ല നിങ്ങളൊക്കെ ഒന്നിച്ചു വരുമെന്നാ ഞാൻ കരുതിയത്, എന്തായാലും ബിഗ് ഫ്രണ്ട് വരുമല്ലോ, അത് മതി, ഞാൻ എന്തായാലും ടീച്ചറോട് പോയി പറയാ കാര്യം. അത് കേട്ടതും അതിശയത്തോടെ പപ്പി നോക്കുമ്പോ ഉടനെ രോഹിത് പറഞ്ഞു, ശരി എന്നാ നിങ്ങൾ പോയി പറഞ്ഞിട്ട് വാ എന്ന് പറഞ്ഞ് കുട്ടികളെ പറഞ്ഞു വിടുന്നു. രോഹിത് ഈ സമയത്ത് വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. വിഷ്ണു ആകെ ലോക്കായതുകൊണ്ട് ആകെ വിഷമത്തോടെ വിഷ്ണു വാതിൽ തുറക്കാനാകാതെ ആകെ അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് വിഷ്ണുവിന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത്. വേഗം വന്ന് വിഷ്ണു കോൾ എടുത്തു. ഫോൺ എടുത്തതും രോഹിത് പറഞ്ഞു, വിഷ്ണു ബ്രോ എവിടെയാ? ഞങ്ങളിവിടെ സ്കൂളിലെത്തി, ഇവിടെ സത്യമോള് കാത്തു നിൽക്കുക എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ഞാൻ ഇവിടുന്ന് സ്കൂളിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങിയപ്പോ അമ്മ എന്നെ ഇവിടെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുക, വാതിൽ ലോക്ക് ചെയ്തിട്ടാ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞതും രോഹിത് പറഞ്ഞു, പാവം സത്യമോള് ഇവിടേക്ക് ബ്രോ എത്തുമെന്നുള്ള സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ബ്രോ ഉടനെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ പാവം ഞങ്ങൾ വരുന്ന കാത്തു നിൽക്കുകയായിരുന്നു. ആ പാവത്തിന്റെ മനസ്സ് വിഷമിക്കണ്ട എന്ന് കരുതി ഞാൻ ഒന്നും പറഞ്ഞില്ല. ബ്രോ വരുമെന്ന് തന്നെയാണ് ഞാൻ കുട്ടിയോട് പറഞ്ഞതെന്ന് അറിയിച്ചു. ഇത് കേട്ടതും വിഷ്ണു പറഞ്ഞു, എന്തായാലും ഞാൻ അവിടെ എത്തും. ഇനി ഈ വാതിൽ ചവിട്ടി പൊളിച്ചിട്ടാണെങ്കിലും ഞാൻ അങ്ങോട്ട് വരും. എന്നാ രോഹിത് നീ ഫോൺ വെക്കേ, ഞാൻ വേറെന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞതും രോഹിത് പറഞ്ഞു, എങ്ങനെയെങ്കിലും ബ്രോ എത്തണം, പാവം ആ കുഞ്ഞിന്റെ മനസ്സ് അതുപോലെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് രോഹിത് അറിയിച്ചു. ആരുമില്ലാത്തവർക്കുള്ള വിഷമം അത് അവർക്ക് അറിയൂ. ഇവിടെ അച്ഛനും അമ്മയും ആരും തനിക്ക് വേണ്ടി വന്നില്ല എന്ന സങ്കടമാണ് പാവം സത്യമോളുടെ മനസ്സിൽ. ശാലിനിയും ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. അതുകൊണ്ട് ബ്രോ എന്തായാലും വേഗം എത്തണം എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ശരി രോഹിത്തെ. രോഹിത് ഫോൺ വെച്ചു. ഞാൻ എന്തെങ്കിലും വഴി കാണാം, ഉടനെ തന്നെ ഞാൻ ഇവിടെ എത്തിയിരിക്കും തീർച്ച എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വെക്കുന്നു. വാതിൽ തുറക്കാനാകാതെ വിഷ്ണു ആകെ നിരാശയിലായി. അങ്ങനെ ഇനി എന്താ ഒരു പോംവഴി എന്ന് ആലോചിച്ച് പപ്പിമോൾക്ക് താൻ വാക്ക് കൊടുത്തതെല്ലാം ഓർത്ത് വിഷ്ണു ആ റൂമിനുള്ളിൽ അങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമ വിഷ്ണുവിനെ ലോക്ക് ചെയ്തതിന്റെ സന്തോഷത്തിൽ കീയുമായിട്ട് നേരെ ഹാളിലേക്ക് വന്നു. അവിടെ ആ ടീപോയുടെ മുന്നിലായിട്ട് കീ വെച്ചിട്ട് സത്യഭാമ ന്യൂസ് പേപ്പർ എടുത്ത് വായിച്ചങ്ങനെ ഇരിക്കുമ്പോൾ വീട്ടിലേക്ക് കമലനെത്തി. കമലൻ ബൈക്ക് നിർത്തി വേഗം പുറത്തേക്ക് ഇറങ്ങിയതും സത്യാമ്മയെ കണ്ട ഉടനെ തന്നെ കമലൻ വന്ന് ചോദിച്ചു, സത്യാമ്മേ ആശാനില്ലേ ഇവിടെ? അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ഇല്ല, അവൻ മാർക്കറ്റിൽ പോയി എന്ന് പറഞ്ഞു. എന്താന്നുള്ള രീതിയിൽ ഉടനെ കമലിന്റെ അരികിലേക്ക് സത്യഭാമ വേഗം എഴുന്നേറ്റ് സിറ്റൗട്ടിനടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അവൻ മാർക്കറ്റിൽ പോയേക്കോ. ആശാൻ മാർക്കറ്റിൽ പോയെന്നോ? ആശാൻ എന്നെ വിളിച്ചാണല്ലോ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് അങ്ങനെ കമലിനെ ആലോചിച്ച് നിൽക്കുമ്പോൾ സത്യഭാമ അരികിലേക്ക് വന്നു. എന്താടാ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അല്ല, ആശാൻ എന്തിനാ മാർക്കറ്റിൽ പോയതെന്ന് ചോദിച്ചിട്ടും കുറച്ച് മധുരക്കിഴങ്ങ് വാങ്ങിക്കാൻ എന്ന് പറഞ്ഞു. എന്തായാലും അവനിപ്പോ വരത്തില്ല, കുറച്ച് കഴിയും, നീ പോയിട്ട് വൈകുന്നേരം വന്നാൽ മതി എന്ന് പറഞ്ഞു. ഉടനെ കമലൻ പറഞ്ഞു, ആശാനെ വന്ന് കണ്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു, ആശാനെ ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിലേ ഒരു തീരുമാനം ഉണ്ടാക്കായിരുന്നു, അതിനാ എന്നൊക്കെ കമലിനെ അറിയിച്ചു. അപ്പോഴേക്കും വാതുക്കലേക്ക് രാഘവൻ നായരെത്തി. ഉടനെ സത്യഭാമ പറഞ്ഞു, എടാ നിന്നോട് ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത്, അവൻ പോയിട്ട് വരും, വൈകുന്നേരത്തേക്ക് വരൂ, അന്നേരം നീ വാടാ എന്ന് പറഞ്ഞതും അവിടെ നിന്ന് രാഘവൻ നായർ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാട്ടി. വിഷ്ണു ഇവിടെ ഉണ്ടെന്നുള്ള രീതിയിൽ രാഘവൻ നായർ വേഗം തന്നെ കമലിനെ കാണിച്ചു. എടാ മുകളിലുണ്ട് മുകളിൽ എന്ന് രാഘവൻ നായർ തലകൊണ്ട് മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ അവന് പക്ഷേ കാര്യം പിടികിട്ടുന്നില്ല. കമൽ എന്താ എന്താ എന്നിങ്ങനെ ചോദിച്ചതും വീണ്ടും കമലിന് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ പോടാ പൊട്ട എന്ന് ദേഷ്യത്തോടെ രാഘവൻ നായർ ഇവനോടൊക്കെ ആംഗ്യം കാണിച്ച് ഞാൻ മടുത്തു എന്ന് രാഘവൻ നായർ ഇങ്ങനെ പറയുമ്പോൾ വീണ്ടും കമലിൻ അവിടെ നിന്ന് എന്തൊക്കെയോ ആംഗ്യം കാട്ടുന്നത് കണ്ട് സത്യഭാമ ഫോൺ വിളിക്കുന്നതിനിടയിൽ ശ്രദ്ധിച്ചു. ഉടനെ സത്യഭാമ ചോദിച്ചു, എടാ നിന്നോട് ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അവനിവിടെ ഇല്ല, വേഗം നീ പോകാൻ നോക്ക്. അപ്പോ ആശാനോട് ഒന്ന് പറഞ്ഞിട്ട് അപ്പോ ഞാൻ പോയിക്കോളാം എന്ന് ഉറക്കെ കമലൻ അവിടെ നിന്ന് സംസാരിക്കുന്നത് വിഷ്ണു കേൾക്കുന്നു. വീണ്ടും കമലൻ ഒച്ച പറഞ്ഞു, ഓ എന്നാ ശരി ഞാൻ പൊക്കോട്ടെ, കമലിന് ആശാൻ ഇവിടെ ഇല്ലെന്നല്ലേ പറഞ്ഞത്, ഞാൻ വൈകുന്നേരത്തേക്ക് വന്നേക്ക്, അപ്പം ഞാൻ പോട്ടെ എന്ന് വീണ്ടും കമൽ അവിടെ നിന്ന് ഒച്ച വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടതും കമലൻ വന്നുവെന്ന് മനസ്സിലാക്കിയ വിഷ്ണു വേഗം കമലൻ അവിടെ ഉണ്ട് എന്ന് അറിഞ്ഞതോടെ വിഷ്ണുവിന് വലിയ പ്രതീക്ഷയായി. കമലൻ അങ്ങനെ ഒച്ച വെക്കുന്നത് കേട്ട് വിഷ്ണു എന്തെങ്കിലും പ്രതികരിക്കുമെന്നായിരുന്നു കമലിന്റെ പ്രതീക്ഷ. പക്ഷേ വിഷ്ണുവിനെ കാണാതായതോടെ കമലൻ വേഗം തന്റെ ബൈക്കും എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. രാഘവൻ നായർ അവനോട് എങ്ങനെയെങ്കിലും വിഷ്ണു അകത്തുണ്ടെന്നൊന്ന് പറയാനുള്ള ശ്രമം നടത്തിയിട്ടും അത് നടക്കാത്തതിന് നിരാശയെ രാഘവൻ നായർ ആ സെറ്റിയിൽ ചെന്നിരുന്നു. കമലൻ വേഗം ബൈക്കും എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വിഷ്ണുവിന്റെ വീടിന് ഗേറ്റിനരികിലേക്ക് എത്തിയതും കമലിനാകെ സംശയമായി. വണ്ടി നിർത്തിയിട്ട് കമലൻ ആലോചിച്ചു, അല്ല രാഘവൻ സാറിന്റെ കഥകളിയും സത്യാമ്മയുടെ കീചകവധവും കാണുമ്പോ എന്തോ ഒന്ന് ചീഞ്ഞു നാറുന്നുണ്ടല്ലോ, അതെന്താണെന്നൊന്ന് അറിയണല്ലോ, അതിന്റെ സത്യാവസ്ഥ എങ്ങനെയൊന്ന് മനസ്സിലാക്കാം, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ കമലിനിങ്ങനെ ആലോചിച്ചു. അതിനെന്താ ഒരു പോംവഴി എന്നിങ്ങനെ ആലോചിച്ചു നിന്നതും ഈ സമയം വിഷ്ണു വേഗം തന്നെ കമലിന്റെ ഫോണിലേക്ക് വിളിക്കാമെന്ന് തീരുമാനിച്ചു. കമലിന്റെ ഫോണിലേക്ക് വിഷ്ണു അപ്പോഴേക്കും വിളിച്ചു കഴിഞ്ഞു. വേഗം കമലൻ ഫോൺ എടുത്തു നോക്കിയത്, ആശാനെ ആശാൻ എന്ത് എവിടെയാ, മാർക്കറ്റിൽ എവിടെയാ പോയത് എന്ന് ചോദിച്ചതും മാർക്കറ്റിലോ എന്ന് വിഷ്ണു ചോദിച്ചു. അല്ല ആശാൻ മധുരക്കിഴങ്ങ് വാങ്ങിക്കാൻ മാർക്കറ്റിൽ പോയെന്നാണല്ലോ സത്യാമ്മ പറഞ്ഞത് എന്ന് ചോദിച്ചതും, എടാ പോട്ടാ, എന്നെ അമ്മ ഇവിടെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുക, പപ്പിമോളുടെ സ്കൂളിൽ ഇന്ന് ഞാൻ ചെല്ലാമെന്ന് ഞാൻ വാക്കു കൊടുത്താ, ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്, അവിടെ സത്യയുടെ അച്ഛനായിട്ട് ഞാൻ അവിടെ ചെല്ലാമെന്ന് പപ്പിമോൾക്ക് വാക്ക് കൊടുത്തതാ, ഇപ്പോ ആ കുട്ടികൾ എന്നെ കാത്ത ഇരിക്കുകയാണ് അവിടെ, നീ എത്രയും വേഗം എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കണം, എന്നെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം. ഇത് കേട്ടതും കമലൻ ചോദിച്ചു, ഞാൻ എങ്ങനെ പുറത്തു കൊണ്ടുവരാൻ ആശാനെ, ആശാൻ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചിട്ടും വീണ്ടും വിഷ്ണു പറഞ്ഞു, എടാ നീ എന്നെ എങ്ങനെയെങ്കിലും പുറത്തിറക്കിയേ പറ്റൂ, എത്രയും വേഗം തന്നെ നീ എന്നെ പുറത്തിറക്കാനുള്ള വഴി ഒപ്പിക്കണം, അത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞതും വേഗം വണ്ടി നിർത്തി കമലം പതുക്കെ, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ, ആശാൻ ഇപ്പൊ റൂമിനകത്ത് തന്നെ ഉണ്ടല്ലേ? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എടാ എൻ്റെ ഫോൺ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുവല്ലേ, എൻ്റെ ഫോൺ റൂം ലോക്ക് ചെയ്തിരിക്കുന്നോണ്ട് എനിക്ക് പുറത്തിറങ്ങാനും പറ്റത്തില്ല, ഈ ഒരു അവസ്ഥയിൽ ഇനി എന്താ ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞതും ഉടനെ കമലം പറഞ്ഞു, ആശാനെ ഒരു കാര്യം ചെയ്യും, ഞാനൊന്ന് നോക്കട്ടെ സത്യാമ്മയുടെ അടുത്ത് ചെന്ന് എന്തെങ്കിലും പോംവഴിയുണ്ടോ എന്ന്. ആ എന്നാ നീ വേഗം ചെയ്യെന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വെച്ചു.
ഉടനെ ആകെ ടെൻഷനോടെ കമൽ ആലോചിച്ചു, എൻ്റെ ദൈവമേ, സത്യാമ്മയുടെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്, എന്നെ ജീവനോട് നീ കാത്തോണേ എന്നൊക്കെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് കമലിനകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ബൈക്ക് വാതുക്കെ വെച്ചിട്ട് പോകുന്നത് ശരിയല്ലെന്ന് കമലിന് തോന്നി. എന്തായാലും ബൈക്ക് ഇവിടെ നിന്ന് മാറ്റിയേക്കാം എന്ന് കരുതി പതുക്കെ ബൈക്ക് വഴിയിലേക്ക് ഇറക്കി വെച്ച് ആ മതിലിനോട് ചേർന്ന് അവിടെ ബൈക്ക് പാർക്ക് ചെയ്തു. എന്നിട്ട് പതിയെ കമലൻ പുറത്തേക്ക് ഇറങ്ങി. ഒന്നും അറിയാത്തതുപോലെ വീണ്ടും കമലൻ സത്യാമ്മയുടെ വീടിനകത്തേക്ക് കയറി ചെന്നു. ഈ സമയം സത്യഭാമയുടെ ഫോണിലേക്ക് മറ്റാരോ വിളിച്ചതുകൊണ്ട് അവരോട് സംസാരിച്ചുകൊണ്ട് അത് ഞാൻ നേരത്തെ കൊടുത്തതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ അതിന്റെ പേപ്പേഴ്സ് എടുക്കാനായി റൂമിലേക്ക് പോയി. ഈ സമയത്ത് കമലിനകത്തേക്ക് കയറി വന്നു. ഉടനെ രാഘവൻ നായർ ഇങ്ങോട്ട് വാടാ എന്ന് കമലിനെ അകത്തേക്ക് വിളിച്ചു. കമലിനകത്തേക്ക് വന്നതും ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എടാ വിഷ്ണു മുകളിലുണ്ട്, ഭാമ അവനെ ലോക്ക് ചെയ്തിരിക്കുക, ഇതാ ഈ ഇരിക്കുന്ന താക്കോല് കൊണ്ട് നീ വേഗം ചെന്ന് അവനെ തുറന്നു വിട് എന്ന് പറഞ്ഞു. താക്കോല് കയ്യിലെടുത്ത് കമലൻ വേഗം മുകളിലേക്ക് കയറിപ്പോയി. ഓ എൻ്റെ ദൈവമേ, ഇവൻ പൊട്ടനാണോ ശരിക്കും, അതോ ഇവൻ പൊട്ടനായിട്ട് അഭിനയിക്കുന്നതാണോ? ഓ മൂകാഭിനയം നടത്തി നടത്തി ഞാനൊരു വശമായി എന്ന് രാഘവൻ നായർ ആലോചിച്ചു. അപ്പോഴേക്കും മുകളിലേക്ക് കയറി വന്ന കമലൻ അവിടെ നിൽക്കുന്ന പൊന്നിയെ കണ്ടു. ഉടനെ പൊന്നി പറഞ്ഞു, കമല വിഷ്ണു കുഞ്ഞ് എന്ന് പറഞ്ഞു. മനസ്സിലായി, ഞാൻ താക്കോൽ എടുത്തിട്ടുണ്ട്, ഇപ്പൊ തുറക്കാം. അതെ പൊന്നി വേഗം സത്യാമ്മ വരുന്നുണ്ടോ എന്ന് നോക്കണേ, എന്നോട് പറയണേ എന്ന് പറഞ്ഞ് പൊന്നിയെ വേഗം താഴേക്ക് പറഞ്ഞു വിട്ടു. അപ്പോഴേക്കും ഡോറ് തുറന്നതും വിഷ്ണു വേഗം പുറത്തേക്ക് ഇറങ്ങി. Thank യൂടാ എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോഴേക്കും നീ അതുവരെ ഇവിടെ നിൽക്ക് കേട്ടോ എന്ന് പറഞ്ഞത് കമലൻ ചോദിച്ചു, ഞാനിവിടെ നിൽക്കാനോ, എനിക്ക് രണ്ടുപേരെ അത്യാവശ്യമായിട്ട് കാണാനുണ്ട്, ഞാൻ പോവാ എന്ന് കമലൻ പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഏയ് അതൊന്നും പറ്റില്ല, എടാ ഞാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടല്ല നാല് പേരെ പോയി കാണാം. അതെ ഇവിടെ നീ എന്നെ പോലെ പുതപ്പിട്ട് മൂടി പുതച്ചവിടെ കിടന്നാൽ മതി, ഇല്ലെങ്കിലേ പ്രശ്നമാവും. നീ ഒരു കാരണവശാലും മുഖം തിരിഞ്ഞ് ഈ ജനൽ സൈഡിലേക്ക് കിടക്കരുത്, കാരണം അമ്മ ജനൽ വഴി നോക്കാൻ സാധ്യതയുണ്ട്. നീ വേഗം പോയി ബെഡിൽ കയറി കിടന്നോ കേട്ടോ എന്ന് പറഞ്ഞതും ഉടനെ കമലം പറഞ്ഞു, എൻ്റെ ആശാനെ പെട്ടെന്ന് പറഞ്ഞേ, എനിക്കതേ പറയാനുള്ളൂ. അപ്പോഴേക്കും വേഗം പൊന്നു പറഞ്ഞു, അതെ വിഷ്ണുക്കുഞ്ഞെ വേഗം ചെല്ല്, ഇല്ലെങ്കിൽ പ്രശ്നമാവും എന്ന് പറഞ്ഞതും അത് തന്നെ ആശാനെ എനിക്കും പറയാനുള്ളതെന്ന് പറഞ്ഞു. എടാ നീ വേഗം റൂമിലേക്ക് കയറടാ എന്ന് പറഞ്ഞ് കമലിനെ അകത്തേക്ക് കയറ്റി ഡോർ ലോക്ക് ചെയ്തിട്ട് താക്കോലും എടുത്തുകൊണ്ട് പൊന്നി ഞാൻ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം താഴേക്ക് പോന്നു. അപ്പോഴേക്കും രാഘവൻ നായർ വിഷ്ണു വരുന്നുണ്ടോന്ന് നോക്കി. ഈ സമയത്ത് രാഘവൻ നായർ അരികിലേക്ക് എത്തിയിട്ട് വിഷ്ണു പറഞ്ഞു, അച്ഛാ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞതും പെട്ടെന്ന് താക്കോല് വിഷ്ണു ആ സൈഡിലേക്ക് ഇട്ടു. എടാ അവിടെയല്ലടാ, ആ പ്രതിമയുടെ ഫ്രണ്ടില് എന്ന് പറഞ്ഞ് താക്കോല് അവിടെ ഫ്രണ്ടിലാക്കി ഇടിച്ചു. ശരി എന്നാ ഞാൻ പൊക്കോട്ടെ അച്ഛാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് വേഗം പൊയ്ക്കോളാനായിട്ട് രാഘവൻ നായർ പറയുന്നു. വിഷ്ണു പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി തന്റെ ബൈക്കും എടുത്ത് വിഷ്ണു അവിടെ നിന്ന് പുറപ്പെട്ടു. വിഷ്ണു പോയി കഴിയുമ്പോഴേക്കും രാഘവൻ നായർ വിഷ്ണുവിനെ പറഞ്ഞയച്ചതിന്റെ സമാധാനത്തിൽ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുമ്പോൾ കമലൻ ആ റൂമിനുള്ളിൽ, എൻ്റെ ഈശ്വര, സത്യാമെങ്ങാനോ ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ തല്ലിക്കൊല്ലും, എന്നെ കാത്തോണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് കമലൻ റൂമിലിരുന്നു. ഈ സമയം സത്യഭാമ എന്തോ പേപ്പർ എടുക്കാനായിട്ട് റൂമിലേക്ക് പോയിട്ട് ആ പേപ്പർ കിട്ടിയ സന്തോഷത്തിൽ വേഗം പുറത്തേക്ക് ഇറങ്ങി വന്ന് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഫോണിൽ സംസാരിക്കുന്നവരോട് പറയുന്നു. അതിനുശേഷം ഫോൺ വെച്ച് കഴിഞ്ഞതും രാഘവൻ നായരെ ഒന്ന് വളരെ ഗൗരവത്തോടെ സത്യഭാമ നോക്കി. അപ്പോഴാണ് ടീപ്പോയുടെ മുകളിൽ ആ കീ വെച്ചിരുന്ന കാര്യം സത്യഭാമ ശ്രദ്ധിച്ചത്. രാഘവൻ നായർ ഒന്നും അറിയാത്ത പോലെ വലിയ ദേഷ്യത്തോടെ സത്യഭാമയെ നോക്കുമ്പോൾ പതുക്കെ സത്യഭാമ ചെന്ന് ടീപ്പോയിൽ കിടന്ന ആ കീ കയ്യിലെടുത്തു. എന്നിട്ട് രാഘവൻ നായരെയൊക്കെ ഒന്ന് ആ കീ കളിയാക്കുന്ന രീതിയിൽ ഒന്ന് ചിരിച്ചുകൊണ്ട് വിഷ്ണുവിനെ മോളിൽ ലോക്ക് ചെയ്തതിന്റെ സന്തോഷത്തിൽ ആ കീ കയ്യിലെടുത്ത് വലിയ സന്തോഷവതിയായി നേരെ റൂമിലേക്ക് പോയി. ഇത് കണ്ടതോടെ രാഘവൻ നായർ വലിയ കീയും കൊണ്ട് പോകണമെന്നുള്ള രീതിയിൽ തലകുലുക്കി സത്യഭാമയെ പറ്റിച്ചതിന്റെ സന്തോഷത്തിൽ രാഘവൻ നായർ ഓടിക്കുന്നു. ഈ സമയത്ത് അവിടെ ഫാദേഴ്സ് ഡേക്കുള്ള പ്രോഗ്രാമിന്റെ തയ്യാറെടുപ്പുകൾ നടത്തി HM അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചു, സാർ ഇന്നത്തെ പ്രോഗ്രാം എന്തൊക്കെയാണ്? അപ്പോൾ അവിടെ നടക്കുന്ന അന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ നടക്കുന്ന എന്താണ് എന്ന് ചോദിച്ചപ്പം, മാഡം ഇവിടെ നടക്കുന്ന ഒരു റേസാണ്. അതെന്ന് പറഞ്ഞാൽ പേരൻസും കുട്ടികളും തമ്മിലുള്ളതാണ്. അവർ രണ്ടുപേരും ചേർന്ന് കുട്ടികളെ കയ്യിലെടുത്തുകൊണ്ട് ഓടുക എന്നതാണ് ഇന്നത്തെ ഈ റേസിന്റെ പ്രത്യേകത. അത് എല്ലാവരും ഒന്നും അതിന് തയ്യാറല്ല മാഡം, കാരണം കുട്ടികളെ കയ്യിലെടുത്തൊക്കെ ഓടുക എന്ന് പറഞ്ഞാൽ അതല്പം റിസ്ക് ഉള്ള കാര്യമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ HM പറഞ്ഞു, ഓ ഇതാ സദാശിവൻ സാറിന്റെ നിർബന്ധമല്ലേ, ഇനിയിപ്പോ നടത്താതിരിക്കാൻ വയ്യ, ഒരാളെങ്കിൽ ഒരാളെങ്കിൽ രണ്ടുപേരെങ്കിൽ രണ്ടുപേര് അവരെ വെച്ച് നടത്താം. അല്ല എന്താ എത്ര പേരുണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ എന്ന് ചോദിച്ചിട്ടും, ആ ഇന്ന് മൂന്നാലഞ്ച് പേരുണ്ട് മേഡം, എന്നാൽ അത് തന്നെ ആവട്ടെ എന്ന് HM അറിയിച്ചു. അങ്ങനെ ആ പ്രോഗ്രാമിന് വേണ്ടി അവരവിടെ അനൗൺസ് ചെയ്തു. ഞാൻ ഈ പറയുന്ന പേരിലുള്ള കുട്ടികൾ എത്രയും വേഗം ഗ്രൗണ്ടിലെത്തണമെന്ന് പറഞ്ഞ് 5 കുട്ടികളുടെ പേര് പറയുന്നു. അതിൽ പപ്പിയുടെയും സത്യയുടെയും പേര് വിളിക്കണം. കൂടാതെ സത്യയെ എപ്പോഴും കളിയാക്കുന്ന രമേശിന്റെയും ഒപ്പം മറ്റു 2 കുട്ടികൾ ആരതിയും പിന്നെ ഒരു ഗോകുൽ, അങ്ങനെ 4-5 കുട്ടികളുടെ പേര് അവിടെ വിളിച്ചതും അവർ 5 പേരും അവിടെ നിരന്നു നിന്നു. ഈ സമയത്ത് അവർ 5 കുട്ടികൾ അങ്ങനെ വന്ന് നിൽക്കുമ്പോൾ സത്യയുടെ പേരന്റ് ഇല്ലാത്തതിന്റെ വിഷമത്തിലായിരുന്നു. ഈ സമയത്ത് പപ്പിയും മറ്റെല്ലാവരും അങ്ങനെ നിന്നതിന് ശേഷം അദ്ദേഹം അടുത്തത് അവരുടെ പേരൻസിനെ വിളിക്കുകയാണ് എന്ന് പറഞ്ഞ് ഓരോരുത്തരെയും അങ്ങനെ ഓരോരുത്തരുടെ ഊഴം അനുസരിച്ച് അവരുടെ പേരൻസിനെ വിളിച്ചു. ഈ സമയത്ത് രമേശ് സത്യം നോക്കിയിട്ട് വിളിച്ചു, അല്ല സത്യം, ഇന്നത്തെ ഫാദേഴ്സ് ഡേ ആണ്, ഇന്ന് അച്ഛന്മാര് പങ്കെടുക്കുന്ന പ്രോഗ്രാമാ, അല്ലാതെ അമ്മമാര് പങ്കെടുക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ട് സത്യം ഒന്നും മിണ്ടാതെ നിന്നു. ഉടനെ രമേശ് പറഞ്ഞു, അതേ ഇനി ഇന്നത്തെ ദിവസേ അച്ഛന്മാരാണ് ഈ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുന്നത്, അതായത് ഫാദേഴ്സ് ഡേ, അല്ലാതെ മദേഴ്സ് ഡേ അല്ല എന്ന് പറഞ്ഞതും സത്യ ആകെ സങ്കടത്തിൽ നിന്നു. ഇത് കേട്ട പപ്പി പറഞ്ഞു, എടാ രമേശ് നീ നിന്റെ പണി നോക്കടാ പോടാ എന്ന് പറഞ്ഞ് സത്യയെ വിഷമിപ്പിക്കുന്ന രീതിയിൽ രമേശ് സംസാരിക്കുന്നത് കേട്ട് ദേഷ്യത്തോടെ പപ്പി രമേശിനോട് സംസാരിച്ചു. ഈ സമയം ശാലിനിയും രാമേട്ടനും കൃത്യമായി തന്നെ വീണ്ടും ആ ബ്ലോക്കിൽ വന്നു പെട്ടു. അപ്പോഴേക്കും ശാലിനി ചോദിച്ചു, അയ്യോ രാമേട്ടാ, സത്യമോളുടെ സ്കൂളിലെ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് നമുക്കവിടെ ചെല്ലാൻ പറ്റില്ലല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ അത് കേട്ട രാമേട്ടൻ പറഞ്ഞു, ഇല്ല മോളെ, ലേറ്റ് ആകുമെന്നാ തോന്നുന്നത്, എന്തായാലും മാക്സിമം ഞാൻ ശ്രമിക്കാം എന്ന് രാമേട്ടൻ മറുപടി നൽകി. അത് കേട്ടതും ശരി, എത്രയും വേഗം എത്തണം രാമേട്ട എന്ന്, ഇല്ലെങ്കിൽ മോളാകെ ടെൻഷൻ അടിക്കുകയെന്ന് ശാലിനി രാമേട്ടനോട് പറയുന്നു. അപ്പോഴേക്കും എല്ലാവരും അവരവരുടെ അച്ഛന്മാരെ ഓരോരുത്തരെ സാറ് ഓരോരുത്തരെ ഒഴിവനുസരിച്ച് വിളിച്ചു. അങ്ങനെ കുട്ടികൾ ഓരോരുത്തരെയും അച്ഛന്മാരെ വിളിച്ചതും അവരെല്ലാവരും അവരുടെ അരികിലേക്ക് വന്നു നിന്നു. രമേശും ഒപ്പം രോഹിത്തിനെ വിളിച്ചതും രോഹിത് പപ്പിയുടെ അരികിലേക്ക് വന്നു നിന്നു. അവസാനം 4 കുട്ടികളുടെയും പേരൻസ് വന്നു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് സത്യ ബാക്കിയായി തനിച്ചവിടെ നിന്നു. ആ സമയത്ത് സത്യയുടെ പേര് വിളിച്ചതും സത്യയുടെ ഗാർഡിയൻ വിഷ്ണു എന്ന് പറഞ്ഞപ്പോഴേക്കും വിഷ്ണു വേഗം തന്നെ സത്യയുടെ അരികിലേക്ക് വന്നു നിന്നു. ഈ സമയത്ത് എല്ലാവരും ആകെ അതിശയത്തോടെ വിഷ്ണുവിനെ നോക്കി. രോഹിത്തും വിഷ്ണു ബ്രോ എന്ന് വളരെ സന്തോഷത്തോടെ വിളിക്കുമ്പോൾ സത്യ അരികിൽ നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ടതോടെ ഹായ് ബിഗ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ പറയുന്നു. അത് കേട്ടതും വിഷ്ണു സത്യയെ നോക്കി ചിരിച്ചു. അപ്പോഴേക്കും സത്യ തന്നെ ഇത്രയും നേരം കളിയാക്കിക്കൊണ്ടിരുന്ന രമേശിനെ നോക്കി വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. പപ്പിയും ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ വിഷ്ണു അച്ഛൻ കൃത്യസമയത്ത് എത്തിയതിന്റെ സന്തോഷത്തിൽ പപ്പിയും വിഷ്ണുവിനെ നോക്കി കൈ ഉയർത്തി സന്തോഷം പങ്കുവച്ചു. അപ്പോഴേക്കും എല്ലാവരും സന്തോഷത്തോടെ ആ റേസിൽ പങ്കെടുക്കാനായിട്ട് അങ്ങനെ നിരനിൽക്കുമ്പോൾ സത്യയും പപ്പിയും വിഷ്ണുവിന്റെയും രോഹിത്തിന്റെയും സാന്നിധ്യത്തിൽ എല്ലാവരും ഒത്തൊരുമിച്ച് ഇന്ന് ഈ റേസിൽ അവർ തന്നെ വിൻ ചെയ്യുന്നുള്ള സന്തോഷത്തിൽ അവർ അതിനായി തയ്യാറെടുത്തു. അതിനുശേഷം അവിടെ റേസ് ആരംഭിച്ചു. വിഷ്ണുവും രോഹിത്തും അവരുടെ കുട്ടികളെ കയ്യിലെടുത്തുകൊണ്ട് റേസിന് മുന്നേറി. ഈ സമയത്ത് ശാലിനി അല്പം വൈകിയാണെങ്കിലും അവിടേക്ക് എത്തിച്ചേർന്നു. ശാലിനി അവിടേക്ക് വന്നതും ഉടനെ തന്നെ വലിയ സന്തോഷത്തോടെ ശാലിനി അവിടേക്ക് വന്നത് കണ്ട് പപ്പിയും സത്യയുമൊക്കെ ശാലിനി വന്നതുപോലും ശ്രദ്ധിക്കാതെ അവരുടെ റേസിൽ അങ്ങനെ മുഴുകി നിൽക്കുമ്പോൾ വിഷ്ണു പപ്പിയെ സത്യമോളെ എടുത്തുകൊണ്ട് മുന്നോട്ടോടി അവിടെ റേസ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ആ ഒരു ഭാഗത്തേക്ക് എത്താറായപ്പോഴാണ് രോഹിത്തിന്റെ കാലിൽ മസിൽ കയറി കുഞ്ഞുമായിട്ട് രോഹിത് നിലത്ത് വീഴുന്നത്. പപ്പിമോളെ നിലത്ത് നിർത്തി രോഹിത് കാലിലെ മസിൽ കയറിയത് കൊണ്ട് ഓടാൻ ബുദ്ധിമുട്ടായിരിക്കുമ്പോൾ രോഹിത്തിന്റെ അരികിലേക്ക് വിഷ്ണു ഓടിയെത്തി. എന്നിട്ട് പപ്പിമോളെയും കയ്യിലെടുത്ത് അങ്ങനെ തന്റെ രണ്ട് കുട്ടികളെയും കയ്യിലെടുത്ത് വിഷ്ണു ആ റേസിൽ മുന്നേറുന്നു. അങ്ങനെ മക്കളെ രണ്ടുപേരെയും കയ്യിലെടുത്തുകൊണ്ട് ആ റേസിൽ ഒന്നാമതായി വിഷ്ണു വന്നു കയറി. ആ കാഴ്ച കണ്ട് ശാലിനി സന്തോഷത്തോടെ അങ്ങനെ അതിശയപ്പെട്ടു നോക്കി. വിഷ്ണുവേട്ടാ, ഇതൊരു നിമിത്തമാണ്. സ്വന്തം മക്കളെ അച്ഛൻ തന്നെ ഇങ്ങനെയൊരു മത്സരത്തിൽ വിജയിപ്പിക്കുക എന്നത്, അതും രണ്ടു മക്കളെയും കയ്യിലെടുത്ത് വിഷ്ണു ആ സത്യം അറിയാതെ, തന്റെ മക്കളാണ് അവർ രണ്ടുപേരുമെന്നും അറിയാതെ ആ രണ്ടു മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വിഷ്ണു സന്തോഷത്തോടെ ആ റേസിൽ ഒന്നാമതായി വന്നെത്തിയപ്പോ ആ കാഴ്ച കണ്ട് ശാലിനിയുടെ മനസ്സ് നിറഞ്ഞു. ഇത് ദൈവനിയോഗമെന്ന് പറയുന്നത് ഇതാണ് എന്ന് ശാലിനി മനസ്സിൽ അറിയിച്ചു. വിഷ്ണുവേട്ട എന്ന സന്തോഷത്തോടെ ശാലിനി നോക്കുമ്പോൾ ആ മത്സരത്തിൽ വിജയികളായ വിഷ്ണുവിനെയും പപ്പിയെയും സത്യയെയും സ്റ്റേജിലേക്ക് പ്രിൻസിപ്പൽ ക്ഷണിച്ചു. അങ്ങനെ കുട്ടികൾക്ക് രണ്ടുപേർക്കും വിഷ്ണുവിനും അവർ പ്രൈസ് നൽകുമ്പോൾ ആ സന്തോഷം കുട്ടികൾ പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമായി ആഘോഷിച്ചു. പിന്നീട് രോഹിത്തിന്റെയും ശാലിനിയുടെയും അരികിലേക്ക് കുട്ടികളെയും കൂട്ടി വിഷ്ണു എത്തി. അപ്പോഴേക്കും ശാലിനി വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും വിഷ്ണുവിനെ നോക്കി. അപ്പോഴേക്കും ശാലിനിയോട് പറയാതെ വിഷ്ണു മനസ്സിൽ പറഞ്ഞു, ശാലിനി, ഇവർ കുട്ടികളുടെ സന്തോഷമാണ് മറ്റെന്തിനേക്കാളും എനിക്ക് വലുത്. എൻ്റെ പപ്പിമോൾ എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ എൻ്റെ സത്യമോളുടെ സന്തോഷത്തിന് വേണ്ടി ഞാനിത് ചെയ്യാൻ തയ്യാറായത് എന്ന് വിഷ്ണു മനസ്സിൽ പറയുമ്പോൾ ശാലിനി വിഷ്ണുവിനെ നോക്കി. എങ്കിലും ഈ ഒരു സന്തോഷം പങ്കുവയ്ക്കാനായിട്ട്, ഇങ്ങനെ ഒരു സന്തോഷം കൂടെ കൊണ്ടുപോകാനായിട്ട് വിഷ്ണുവേട്ടൻ എത്തിയല്ലോ. കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി വിഷ്ണുവേട്ടൻ ഇതിന് തയ്യാറായല്ലോ. അതിലപ്പുറം മറ്റൊന്നും ഈ ശാലിനിക്കും മക്കൾക്കും വേണ്ട എന്ന് ശാലിനി മനസ്സിലും പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും പറയാതെ സംസാരിച്ചങ്ങ് നിൽക്കുമ്പോൾ സത്യ അരികിലേക്ക് ഓടിയെത്തി. അമ്മേ, ബിഗ് ഫ്രണ്ട് വന്നു, വന്ന് ഞങ്ങള് പ്രൈസ് അടിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോ ശാലിനി മകളെ ചേർത്ത് പിടിച്ച് നന്നായി എന്ന് പറഞ്ഞ് മകളെ സന്തോഷപൂർവ്വം പപ്പിമോളെയും സത്യമോളെയും കെട്ടിപ്പിടിച്ച് ശാലിനി സന്തോഷം അറിയിച്ചു. അതിനുശേഷം അവർ സ്കൂളിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ സത്യഭാമയ്ക്ക് അരികിലേക്ക് ശാലിനി വിഷ്ണു സത്യയെ രക്ഷിക്കാനായിട്ട്, സത്യയുടെ ഈ റേസിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സത്യക്കൊപ്പം പോകാനായിട്ട് വിഷ്ണു പോയിട്ടുണ്ട് എന്നുള്ള വിവരം അറിയാതെ സത്യഭാമ ഒരു വിഡ്ഢിയെ പോലെ വീട്ടിലങ്ങനെ ഇരുന്നു. അപ്പോഴാണ് വിഷ്ണു പ്രോഗ്രാമിലെല്ലാം പങ്കെടുത്ത് തിരികെ വീട്ടിലേക്ക് മടങ്ങി വരുന്നത്. ഈ സമയത്ത് അവിടെ റൂമിൽ വിഷ്ണുവിനെ അന്വേഷിച്ചെത്തിയ സത്യഭാമ അവിടെ വിഷ്ണു അല്ല എന്നൊരു സംശയം സത്യഭാമയ്ക്ക് തോന്നുന്നു. ഇത്രയും നേരമായിട്ടും വിഷ്ണു ഒരു ബഹളവും ഉണ്ടാക്കുന്നില്ലല്ലോ, അങ്ങനെ അവൻ ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ വെറുതെ ഇരിക്കാറില്ലല്ലോ, എന്തായിരിക്കും ശരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നെല്ലാം ആലോചിച്ചു. അപ്പോഴേക്കും വിഷ്ണു വേഗം തന്നെ ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ട് സത്യഭാമ വാതിക്കലേക്ക് എത്തി വിളിച്ചു, വിഷ്ണു വിഷ്ണു എന്ന് വിളിച്ചതും ഉടൻ തന്നെ വിഷ്ണുവിന്റെ യാതൊരു അനക്കവും കേൾക്കാതെ പെട്ടെന്ന് സത്യഭാമ വാതിൽ തുറക്കാനായി ശ്രമിച്ചു. അപ്പോഴേക്കും പൊന്നു വന്നിട്ട് പറഞ്ഞു, അയ്യോ സത്യാമ്മേ, വിഷ്ണു കുഞ്ഞ് മുമ്പേ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ടായിരുന്നു, അവസാനം ഇനിയിപ്പോ കയറി കിടന്നിട്ടുണ്ടാവും, ഉറങ്ങിക്കാണും എന്ന് പറഞ്ഞതും സത്യഭാമയ്ക്കാകെ സംശയമായി. ജനൽ വഴി സത്യഭാമ നോക്കുമ്പോൾ അവിടെ ബെഡിൽ ആരോ കയറി കിടക്കുന്ന കാഴ്ച കണ്ടു. അങ്ങനെ അവൻ കിടക്കാറില്ലല്ലോ എന്നായിരുന്നു സത്യഭാമയുടെ ആലോചന. ഇനി അവൻ എന്തായിരിക്കും കയറി കിടന്നത് എന്നാലോചിച്ച് സത്യഭാമ വേഗം വാതിൽ തുറന്നു.
ഈ സമയം കമലിനാകെ ടെൻഷനോടെ നിൽക്കുകയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും, സത്യാമ്മ അരികിലേക്ക് വന്നാൽ എല്ലാം പെട്ടു എന്നാലോചിച്ച് അങ്ങനെ ടെൻഷനോടെ നിൽക്കുമ്പോൾ വേഗം തന്നെ സത്യഭാമ വാതിൽ തുറന്ന് വിഷ്ണുവിന്റെ അരികിലേക്ക് ചെന്നു. ഈ സമയത്ത് പൊന്നു വിളിച്ചു, സത്യാമ്മേ, ഇനി വിഷ്ണു കുഞ്ഞ് ഉറങ്ങുകയാണെങ്കിൽ ശല്യപ്പെടുത്തണ്ട. ഇനിയിപ്പോ സത്യാമ്മ എഴുന്നേൽപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ പുറത്തു പോകാനായിട്ട് വിഷ്ണു കുഞ്ഞ് ബഹളം വെച്ചാലോ, ഇനി സത്യാമ്മയോട് ദേഷ്യപ്പെട്ടാലോ, അതുകൊണ്ട് ഇപ്പോ ഉറങ്ങുകയാണെങ്കിൽ അവിടെ കിടന്നോട്ടെ, ഇപ്പോ തൽക്കാലം ശല്യപ്പെടുത്താതിരിക്കുന്നതല്ലേ സത്യാമ്മ നല്ലത് എന്ന് പൊന്നു ചോദിച്ചു. അത് കേട്ടതും ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ മതി, അവൻ ഇനി അവിടെ കിടന്നോളുമല്ലോ കുറച്ചു നേരത്തേക്ക്, ഇന്നത്തെ ഈ പരിപാടിക്ക് പോകണമെന്നുള്ള അവന്റെ വാശി തീർന്നല്ലോ, അത് മതി എന്ന സന്തോഷത്തിൽ സത്യഭാമ വിഷ്ണുവിനെ നോക്കാനായിട്ട് വന്നിട്ടും അത് നോക്കാൻ കൂട്ടാക്കാതെ സത്യഭാമ തിരികെ പോകുമ്പോൾ കമലൻ താൻ രക്ഷപ്പെട്ടു എന്ന് ആശ്വസിച്ചു. ഈ സമയത്ത് ശാലിനിയോടൊപ്പം വീട്ടിലേക്ക് മടങ്ങിയെത്തിയ സത്യ ശാരദാമ്മയുടെ അരികിലേക്ക് എത്തി വളരെ സന്തോഷത്തോടെ തൻ്റെ കയ്യിലിരുന്ന ആ ട്രോഫി കാണിക്കുന്നു. ഇത് കണ്ടോ, ഇത് കണ്ടോ ശാരദാമ്മ എന്ന് പറഞ്ഞതും ഉടനെ ശാരദാമ്മ ചോദിച്ചു, എന്താ ഇത്, അമ്മ വന്ന് മോൾക്ക് സമ്മാനമൊക്കെ മേടിച്ചു തന്നോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് സത്യ പറഞ്ഞു, അല്ല അല്ല ശാരദാമ്മേ, ഇന്ന് എൻ്റെ കൂടെ പങ്കെടുക്കാനായിട്ട് കോമ്പറ്റീഷന് പങ്കെടുക്കാൻ എത്തിയത് ബിഗ് ഫ്രണ്ട് ആയിരുന്നു. ബിഗ് ഫ്രണ്ട് എന്നെയും പപ്പിയെയും ജയിപ്പിച്ചു, ഞങ്ങളെ രണ്ടുപേരെയും. രോഹിത് അങ്കിളിന് പപ്പിയെ എടുത്തുകൊണ്ട് ഓടിയ സമയത്ത് മസിൽ കയറിയതിനാൽ രോഹിത് അങ്കിളിന് ആ കോമ്പറ്റീഷൻ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ പപ്പിമോളെ അപ്പോൾ തന്നെ ബിഗ് ഫ്രണ്ട് കയ്യിലെടുത്തു. അങ്ങനെ ഞങ്ങളെ രണ്ടുപേരെയും കയ്യിലെടുത്തുകൊണ്ട് ആ റേസിൽ വിൻ ചെയ്തു എന്ന് സത്യ സന്തോഷത്തോടെ അറിയിച്ചു. ഞങ്ങൾക്ക് പ്രൈസും കിട്ടി എന്ന് പറഞ്ഞതും ഉടനെ ശാരദാമ്മ അത് കേട്ടിട്ട് പറഞ്ഞു, നന്നായി, അല്ലെങ്കിലും അങ്ങനെ തന്നെയാ വേണ്ടത് എന്ന് പറഞ്ഞു. എന്നാ മോളത് കൊണ്ടുപോയി വെച്ചോ, നല്ലതാ എന്ന് പറഞ്ഞ് സത്യാമ്മ അത് കൊണ്ടുപോയി ശാരദാമ്മ അത് കൊണ്ടുപോയി വെക്കാനായി സത്യയോട് പറഞ്ഞതും സത്യ ആ പ്രൈസുമായി വേഗം അകത്തേക്ക് ഓടി. ഈ സമയത്ത് അത് കണ്ടു നിന്ന ശാരദാമ്മ ശാലിനിയോട് പറഞ്ഞു, കണ്ടോ മോളെ, എന്തായാലും ഈശ്വരനെല്ലാം അറിയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണല്ലോ കൃത്യസമയത്ത് ഇങ്ങനെയൊരു കാര്യം ഇവിടെ നടപ്പിലാക്കിയത്. വിഷ്ണു സത്യമോൾക്ക് വേണ്ടി സ്കൂളിലെത്തുകയും അവസാനം തൻ്റെ രണ്ട് മക്കളെയും വിഷ്ണു അറിയാതെ തന്നെ ആ ഒരു പ്രോഗ്രാമിൽ വിൻ ചെയ്യിച്ചിരിക്കുന്നു. ഇതിൽ പരം എന്ത് സന്തോഷമാണ് മോളെ ഇനി ജീവിതത്തിൽ വേണ്ടത് എന്ന് ശാലിനിയോട് ശാരദാമ്മ ചോദിക്കുന്നു.